ഏതായാലും Kerala Congress എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടിൽ പുറമേ നടക്കുന്ന ചർച്ചകൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന Facebook പോസ്റ്റുമായി എത്തുകയാണ് ജോസ് കെ മാണി. രാഷ്ട്രീയ നിലപാട് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സംഘടിപ്പിച്ച സമരപരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത് ഒഴിവാക്കാനാവാത്ത യാത്ര മൂലമെന്നും ജോസ് കെ മാണി പറയുന്നു. പക്ഷേ അരമണിക്കൂറിൽ Facebook പോസ്റ്റിൽ മൂന്ന് വട്ടം ജോസ് കെ മാണി തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കുമെന്ന ആദ്യത്തെ വരി തിരുത്തി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നായിരിക്കും ആക്കിയിരിക്കുന്നു. സായികുമാറാണ് ചേരുന്നത്. സായികുമാർ, ജോസ് കെ മാണിയുടെ Facebook പോസ്റ്റ് ഏതായാലും വലിയ വാർത്തയാകുന്നുണ്ട്. ഈ മുന്നണി മാറ്റ ചർച്ചകൾക്കിടയിൽ അത് വാർത്തയാകുന്തോറും അദ്ദേഹം അതിൽ തിരുത്തൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ, അല്ലേ?
ആ തീർച്ചയായും വിനീത, ഇന്ന് ഏ- ഏറെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമായിരുന്നു ജോസ് കെ മാണി. കാരണം രാവിലെ മുതൽ ആ, നമ്മളടക്കം ആ, കൊടുത്തിരുന്ന കേരള രാഷ്ട്രീയത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കൂടുമാറ്റത്തിന് വഴിയൊരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ്. ജോസ് കെ മാണി കേരളത്തിലില്ല, അദ്ദേഹം വിദേശത്താണ്. അപ്പോൾ യാത്രയടക്കം അതിന്റെ ഭാഗമായുള്ള ചർച്ചകൾക്കാണ് എന്ന തരത്തിൽ ആ, വാർത്തകൾ വരുന്നു. ഇന്നലെ ആ മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത സമരപരിപാടിയിൽ ജോസ് കെ മാണിയുടെ അസാന്നിധ്യം, ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഇന്നലെയും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നൊരു വാർത്താക്കുറിപ്പ് ഇറങ്ങിയിരുന്നു. ഇന്നും ഏകദേശം ആ രീതിയിൽ തന്നെ സമാനമായി ഈ വിവാദങ്ങൾ ഒക്കെ ഉണ്ടായ ആ സമയത്ത് വീണ്ടും ഒരു Facebook പോസ്റ്റ് വരുന്നു. ഈ ഇപ്പോൾ Kerala Congress എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന ആ, പോസ്റ്റാണ് ഇടുന്നത്. പക്ഷേ അരമണിക്കൂറിനകം തന്നെ ഏകദേശം മൂന്ന് തവണ ആ പോസ്റ്റിൽ തിരുത്തലുകൾ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒറ്റക്കെട്ടായി തീരുമാനം എടുക്കുമെന്ന ആദ്യ വരി തന്നെ പിന്നീട് നിമിഷങ്ങൾക്കകം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നാകുന്നു. ആദ്യം ഇടതുമുന്നണി എന്നുണ്ടായിരുന്നില്ല. Kerala Congress എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് പിന്നീട് ഇടതുമുന്നണിക്കൊപ്പം എന്ന് ഇടതുമുന്നണിക്കൊപ്പം എന്ന് വീണ്ടും ആ, ചേർക്കേണ്ട ഒരു സാഹചര്യം. അങ്ങനെ അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ആശയക്കുഴപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റുകളിൽ വരുന്ന ഈ ഒരു തിരുത്തലുകളും.
ശരി,
വിനീത.
അതാണ് സായികുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ജോസ് കെ മാണി തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം ഇതിന്റെ നിർണായക തീരുമാനങ്ങളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.